ഹായ് ഫ്രണ്ട്സ്, ഒരു ഉഗ്രനായ നാടൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയാലോ? ഇതെങ്ങനെയെന്ന് നോക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് ഒരു കാൽ കപ്പ് ഗ്രീൻ പീസ് തലേന്ന് കുതിർത്ത് വെച്ചത് ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് ഫുൾ ഫ്ലെയിമിൽ വേ വേകാൻ വയ്ക്കാം. ഗ്രീൻ പീസ് വേകുന്നതിൻ്റെ കൂടെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസിൻ്റെ കളറൊന്ന് മാറാൻ. അതിലേക്ക് ചേർക്കാൻ തേങ്ങ തേങ്ങ നന്നായി ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതി മതി. അതിലേക്ക് വെളുത്തുള്ളി രണ്ട് കഷ്ണം, ഇഞ്ചി കുറച്ച്, കുറച്ച് പെരിഞ്ചീരകം ചേർത്ത് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കണം. നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില എന്നിവയുടെ കൂടെ നമുക്ക് ഉള്ളി, ചുവന്നുള്ളി അരിഞ്ഞത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് തക്കാളി, അതിൻ്റെ കൂടെ രണ്ട് ക്യാരറ്റ് പൊടിയായി അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇവ നന്നായി നിറം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പച്ചമുളക് ആവശ്യമുള്ളവർ അതും ചേർക്കാം, ഒരു സ്പൂൺ ചിക്കൻ മസാല എന്നിവ ചേർത്ത് നന്നായി വഴണ്ടി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. നന്നായി വഴറ്റി കിട്ടുന്നവരെ, നന്നായി നിറം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുറുകി മതിയെങ്കിൽ അങ്ങനെ നല്ലോണം മിക്സാക്കി ഇളക്കി കൊടുക്കാവേ.
ഇതിലേക്ക്.
എല്ലാവിടെയും ഒരുപോലെ വേകാനാണ്. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൊടിയുപ്പ് ചേർത്താൽ മതി, കാരണം പെട്ടെന്ന് എല്ലാ കഷ്ണങ്ങളിലും പിടിക്കാൻ വേണ്ടിയാണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഗ്രേവി മാതിരി വേണ്ടവർ അങ്ങനെ, അല്ലാതെ ഇതുപോലെ കുറുകി വേണ്ടവർ അങ്ങനെ. ഇനി ഉച്ചയൂണിനും മറ്റേത് ചോറിൻ്റെ കൂടെയാണെങ്കിലും നല്ല ഉഗ്രൻ കറിയാണ്, നല്ല ടേസ്റ്റാണ്. ആ ക്യാരറ്റിൻ്റെയും തക്കാളി ഉള്ളിയൊക്കെ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് മക്കളെ. ഗ്രീൻ പീസിലൊക്കെ നല്ല ടേസ്റ്റാണ്. ഗ്രീൻ പീസ് കറി ഇനി എപ്പോൾ വാങ്ങിയാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. തീർച്ചയായും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൽ കുഞ്ഞു ചെറിയ ചാനലാണ്, തുടക്കക്കാരാണ്, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള കുഞ്ഞു റെസിപ്പികളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.